നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സബ്ബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും പേരാമ്പ്ര പോലീസും സംയുക്തമായി ഇ ചലാൻ അദാലത്ത് സംഘടിപ്പിച്ചു. നാല് ലക്ഷത്തി ഒരായിരം രൂപ പിഴയിനത്തിൽ ലഭിച്ചു.
ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പേരാമ്പ്ര സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ വച്ച് മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായി ഇ ചലാൻ അദാലത്ത് സംഘടിപ്പിച്ചു. പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിലെയും പേരാമ്പ്ര സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് പരിധിയിലെയും നിയമം ലംഘിച്ച് യാത്ര ചെയ്ത വാഹനങ്ങൾക്ക് ചുമത്തിയ പിഴ അടക്കാനാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. അദാലത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ചലാനുകൾ തീർപ്പു കൽപ്പിച്ചതിലൂടെ രണ്ട് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയും പോലീസിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചലാനുകൾ തീർപ്പാക്കിയതിലൂടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയും പിഴയിനത്തിൽ ലഭിച്ചതായി പേരാമ്പ്ര regional joint R T O T M Prageesh പറഞ്ഞു.
ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ബുധനാഴ്ച രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഈ ഓഫീസിൽ അദാലത്ത് സംഘടിപ്പിച്ചിരുന്നു. ഈ ചലാൻ അദാലത്ത്. അതായത് പൊതുജനങ്ങൾക്ക് നേരിട്ട് ഓഫീസിലെത്തി വാഹനങ്ങളുടെ പിഴ തുകയിൽ നിന്ന് മോചിതരാവാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യമൊരുക്കിയതാണ്. ആയതിൽ കേരള പോലീസിന്റെ കേസുകളായിട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകളുണ്ടായിരുന്നു. അതിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പിഴയിനത്തിൽ ഈടാക്കുകയും മോട്ടോർ വാഹന വകുപ്പിന്റെ കേസുകളായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കേസുകളായിരുന്നു ഉള്ളത്. അതിൽ രണ്ട് ലക്ഷത്തി അൻപത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പിഴയിനത്തിൽ ഈടാക്കിയിട്ടുണ്ട്.
M V I Girish M G, A M V ഐമാരായ നൂർ മുഹമ്മദ്, ശ്രീനി എസ് ടി, ഷാനസ് നാഥ്, റിജേഷ് കൃഷ്ണൻ, ദിജു സനിൽ, എസ് ഐമാരായ ഷമീർ പ്രകാശൻ, സി പി ഒമാരായ ലിനീഷ്, അരുൺ ഘോഷ് എന്നിവർ അദാലത്തിന് നേതൃത്വം നൽകി. News bureau, media vision.